EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പോഴും ഫാമിലികൾ പൂർണ്ണമായും ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളെ വിശ്വസിച്ചു തുടങ്ങിയിട്ടില്ല. മാസ് മാർക്കറ്റ് ലക്ഷ്യം വെച്ച് ഏഥർ പുറത്തിറക്കിയിരിക്കുന്ന സ്കൂട്ടറാണ് റിസ്ത. രാജ്യത്തെ ഏറ്റവും അധികം വിൽപ്പനയുള്ള ഫാമിലി സ്കൂട്ടർ സെഗ്മെന്റിലേക്കാണ് Ather Rizta എന്ന സ്കൂട്ടറിനെ പുറത്തിറക്കിയിരിക്കുന്നത്. വൈദ്യുതി വാഹനങ്ങളിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം അതിന്റെ റണ്ണിംഗ് കോസ്റ്റ് തന്നെയാണ്. കണക്കുകൾ പ്രകാരം റിസ്തയ്ക്ക് 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ 28 പൈസ മാത്രം മതി. എങ്ങനെ അത് കണക്കാക്കുന്നു എന്നല്ലേ? മൂന്ന് മോഡലുകളായി പുറത്തിറക്കിയ റിസ്തയുടെ ആദ്യത്തെ രണ്ട് മോഡലുകൾക്ക് റേഞ്ച് 123 കിലോമീറ്ററാണ്. ബാറ്ററി 2.9 കിലോ വാട്ടും. ഉയർന്ന മോഡലിന്റെ റേഞ്ച് 159 കിലോമീറ്ററും ബാറ്ററി 3.7 കിലോ വാട്ടുമാണ്. റിസ്തയുടെ ബാറ്ററി ശേഷി കൂടിയ മോഡൽ ഒറ്റ ചാർജിൽ 105 കിലോമീറ്റർ വരെ ഓടും എന്ന് കരുതിയാൽ ഒരു കിലോമീറ്ററിന് വരുന്നത് വെറും 28 പൈസ മാത്രം. വൈദ്യുതി ചാർജ് യൂണിറ്റിൽ 10 രൂപ വെച്ച് കൂട്ടിയാലും ഇത്ര മാത്രമേ വരൂ. വീട്ടിൽ നിന്ന് ചാർജ് ചെയ്താൽ വൈദ്യുതി ചാർജ് 10-ൽ കുറവായിരിക്കും. ദിവസവും 50 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരാൾ മാസത്തിൽ 25 ദിവസമെടുത്താൽ സഞ്ചരിക്കുന്നത് 1250 കിലോമീറ്ററാണ്. ശരാശരി 40 കിലോമീറ്റർ ഇന്ധനക്ഷമത നൽകുന്ന ഒരു സ്കൂട്ടറിന് ഇന്ധനച്ചെലവ് 3125 രൂപയാണെങ്കിൽ റിസ്തയ്ക്ക് 357 രൂപയാണ്. പരിപാലന ചെലവ് വേറെയും വരും. സ്പോർട്ടിയായ 450 സീരീസ് വാഹനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബോക്സിയായ ഡിസൈനാണ് റിസ്തയ്ക്ക്. LED headlight TVS ഐക്യൂബിലേതുപോലെ ചതുര രൂപത്തിലുള്ളതാണ്. 450 സീരീസ് വാഹനങ്ങളെക്കാൾ നീളവും വീതിയും കൂടുതലുള്ള സീറ്റുകളുള്ള റിസ്ത ലക്ഷ്യം വെക്കുന്നത് ഫാമിലി ഉപഭോക്താക്കളെയാണെന്നത് വ്യക്തം. രണ്ടുപേർക്ക് സുഖമായി യാത്ര ചെയ്യാനാവുമെന്ന് ഈ സീറ്റുകൾ ഉറപ്പു നൽകുന്നു. മെലിഞ്ഞ രൂപമാണ് പിന്നിലെ ടെയിൽ ലാമ്പിനുള്ളത്. ഹെഡ്ലൈറ്റുമായി ചേർന്ന് നിൽക്കുന്ന ഇൻഡിക്കേറ്ററുകൾ. റിസ്തയുടെ പിൻഭാഗം വീതി കൂടിയതും ഉയരം കുറഞ്ഞതുമാണ്. ഇത് യാത്രികർക്ക് എളുപ്പം പിൻ സീറ്റിലേക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനും സഹായിക്കുന്നു. സീറ്റിന്റെ ഉയരം 780 mm, ഗ്രൗണ്ട് ക്ലിയറൻസ് 165 mmഉമാണ്. ചേസിസിൽ വരുന്ന മാറ്റങ്ങൾ വേഗത കുറഞ്ഞ യാത്രയിലും കൂടുതൽ ബാലൻസ് നൽകുമെന്ന് കമ്പനി അറിയിക്കുന്നുണ്ട്. കൂടുതൽ മെലിഞ്ഞ ഏഥർ 450 എക്സ്പിനെ അപേക്ഷിച്ച് 8 കിലോഗ്രാം മാത്രം കൂടുതലേ റിസ്തയ്ക്കുള്ളൂ.